ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കാൻ പോണത് വെൺപൊങ്കലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഉണക്കല്ലരി എന്ന് പറയില്ലേ, പായസം വയ്ക്കണ അരി, ആ അരിയും ചെറുപയർ പരിപ്പും കൂടി നല്ല ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് താളിക്കണം. ഇതിൻ്റെ താളിപ്പാണ് ഏറ്റവും മുഖ്യം കേട്ടോ. താളിപ്പ് എങ്ങനെ ഉണ്ടോ അത്രയും ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ജീരകവും കുരുമുളകും ക്രഷ് ചെയ്തതാണ് ഇടുക കേട്ടോ. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇങ്ങനെയാണ് പൊങ്കലുണ്ടാക്കുക കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 3 സ്പൂണ് നെയ്യ് ഒഴിക്കുക. നെയ്യുണ്ടെങ്കിൽ കേട്ടോ, ഇതൊക്കെ നെയ്യ് അണ്ടിപ്പരിപ്പും ഈ സാധനങ്ങൾ കറക്റ്റ് ഉണ്ടെങ്കിലാണ് ഇതിനൊക്കെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് പോയി ഹോട്ടലിലൊക്കെ തിന്നുമ്പോൾ നമുക്ക് ആർക്കും വലിയ ടേസ്റ്റ് തോന്നില്ല, കാരണം അവരിതൊന്നും ചേർക്കില്ല. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് മൊരിയുമ്പോൾ എനിക്ക് അണ്ടിപ്പരിപ്പ് കുറച്ചുള്ളൊന്ന് എന്താ വെച്ചാൽ എനിക്കിന്ന് പുലാവ് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിനി ഇത്തിരിയുള്ളത് പകുതി എടുത്ത് വെച്ചേക്കാം. ഇതൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ജീരകവും, ഇതധികം നേരം വേണ്ട കേട്ടാ, പെട്ടെന്നാവും ഇത്. സിമ്മിൽ വെച്ചിട്ട് ചെയ്യണേ. ഞാൻ ഓഫ് ചെയ്യാം അടുപ്പ്. ഇനി ഇതിലേക്ക് ഒഴിക്കുക വേണ്ട കേട്ടോ. നമ്മൾ താളിക്കാൻ വെച്ച ഇത് വെച്ച പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ഒഴിക്കുക വേണ്ട. കുറച്ച് നേരം അവിടെ മൂടി വയ്ക്കണം, മണമൊക്കെ പുറത്ത് പോകാണ്ട്. മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ Breakfast. അപ്പോൾ വെൺപൊങ്കൽ, മുട്ട, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, പിന്നെ വേണമെങ്കിൽ ഓറഞ്ച്. ഇതൊക്കെയാണ് ഇന്നത്തെ Breakfast കേട്ടോ. Okay, bye. ഇങ്ങനെ Breakfast കഴിച്ച് നോക്കൂ കേട്ടോ. ഒരേ Breakfast ഫുള്ള് കഴിക്കാതെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് നോക്കൂ, നമുക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. എനിക്കെൻ്റെ അസുഖം മാറിയത് ഇങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, ബായ്.